Mar Sleeva Medicity പാലയുടെ ആറാം വാർഷികവും ആശുപത്രിയോട് അനുബന്ധിച്ച് 1 ലക്ഷത്തിൽ പരം ചതുരശ്രയടിയിൽ നിർമ്മിച്ച മാർസ്ലീവ Cancer Care and Research Centre വെഞ്ചിരിപ്പും ഉദ്ഘാടനവും നടന്നു. സിബിസിഐ പ്രസിഡന്റ്, തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് വെഞ്ചിരിപ്പിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബിഷപ്പ് എമിറേറ്റസ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ മാർസ്ലീവ കാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒറ്റയ്ക്ക് സ്വപ്നം കാണുമ്പോൾ അതൊരു സ്വപ്നം മാത്രമായിരിക്കും. മറ്റുള്ളവരോടൊപ്പം സ്വപ്നം കാണുമ്പോൾ അത് യാഥാർത്ഥ്യത്തിൻ്റെ ഒരു ഇരയാണ്. നമ്മളൊന്നിച്ച് കണ്ട വലിയ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നതാണ് മാർസ്ലീവ മെഡിസിറ്റിയുടെയും മാർസ്ലീവ കാൻസർ കെയർ ആൻഡ് റിസർച്ച് സെൻ്ററിൻ്റെയും സ്ഥാപനം.
മന്ത്രിമാരായ വി എൻ വാസവൻ, റോഷി അഗസ്റ്റിൻ, എംഎൽഎമാരായ മോൻസ് ജോസഫ്, മാണി സി കാപ്പൻ, എംപിമാരായ ഡീൻ കുര്യാക്കോസ്, ആന്റോ ആന്റണി, ജോസ് കെ മാണി, ഫ്രാൻസിസ് ജോർജ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലിന്റെ എപ്പിസ്കോപ്പൽ ജൂബിലിയുടെ 50-ാം വാർഷികത്തെ അനുസ്മരിച്ച് ക്യാൻസർ സെന്ററിന്റെ പേര് മാർ Joseph Pallikkaparambil Episcopal Golden Jubilee Memorial Mar Sleeva Cancer Care and Research Centre എന്ന് നാമകരണം ചെയ്യുന്നതായി ബിഷപ്പ് പ്രഖ്യാപിച്ചു. News bureau, Pala.